അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. നമ്മൾ അബുദാബിയിലെ എല്ലാ ബന്ധുവീടുകളും വന്ന് ഏ എല്ലാവരെയും കണ്ട് കേട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
കൊള്ളാം.
എന്തുവാടാ, എവിടെയാടാ നിന്റെ വിവരമില്ലല്ലോടാ.
ഇതെല്ലാം പിടിക്കാതെ ഫുള്ള് പിടിക്കാതെ
ഓടുവാണോ, മൊത്തം പിടിക്കാന്ന് പറഞ്ഞിട്ട് ഓടുവാണോ നീ നീ അപ്പം ഞങ്ങൾ അബുദാബി പട്ടണം നടന്ന് കാണുകയാണ് മക്കളെ.
അല്ലേ?
അതിമനോഹരമായ അബുദാബി പട്ടണവും ഇത് കണ്ടോ അബുദാബി വണ്ടികളും. ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പേ നമ്മുടെ ചർച്ചിലിരുന്ന പാസ്റ്ററിൻ്റെ മകനാ കേട്ടോ. അങ്ങനെ നമ്മുടെ അബുദാബി യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ.
അച്ഛൻ ഫ്രീ പാർക്കിംഗ് ആണോ?
നമ്മുടെ ബിട്ടു നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ട് വിട്ടു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു അച്ഛനാണ് കേട്ടോ. അച്ഛനെ ഞങ്ങൾ ചർച്ചിൽ പോയി ഞങ്ങൾ ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാ കേട്ടോ. പോകുന്നേ ഞങ്ങൾ പോകുന്നേ ഞങ്ങൾ പോകുന്നേ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ, അപ്പൊ കാണാം കേട്ടോ.
Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മളിത് അബുദാബി പട്ടണത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിവിടെ ഒരു കസിനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് അവരെ കാണുന്ന വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മുടെ അബുദാബിയോട് യാത്ര പറഞ്ഞ് നമ്മൾ ദുബൈയിലേക്ക് വീണ്ടും തിരിച്ചു പോകാം കേട്ടോ. ഇന്ന് ബസ്സിൽ നമ്മൾ അങ്ങോട്ട് പോകുന്ന വീഡിയോയും കാര്യങ്ങളുമാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കിടുക്കാച്ചി വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കൂ, അതിമനോഹരമായ വീഡിയോ കാണാൻ വേണ്ടി കാത്തിരിക്കൂ. അപ്പോൾ നമ്മൾ ബസ്സിന് പോകുന്ന ആ യാത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
വന്നേ കൊള്ളാം.
എന്തുവാടാ, എവിടെയാടാ നിന്റെ വിവരമില്ലല്ലോടാ.
ഇതെല്ലാം പിടിക്കാതെ ഫുള്ള് പിടിക്കാതെ.
ഓടുവാണോ, മൊത്തം പിടിക്കാന്ന് പറഞ്ഞിട്ട് ഓടുവാണോ നീ? നീ വാ. എന്തുവാടാ നിനക്ക് അബുദാബി വന്ന് നിന്നെ കണ്ടിട്ട് പോകുന്നോളെന്ന് വെച്ചെന്നായാലും.
അല്ല, ഞാൻ നിന്നെ കാണാ. തിരക്കാണ്, തിരക്കൂട് തിരക്ക്.
ആ അങ്ങനെ നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ, നമ്മുടെ അയൽവക്കക്കാരനാണ്.
എന്ത് പറയാനാ. ഇത് ആ ചേച്ചയിൽ എത്ര ആളായി കയറി?
ഞാനിപ്പോ കയറുള്ളൂ ഒരു വർഷം.
ഒരു വർഷം കുഴപ്പമില്ല. ഞാൻ ഒന്ന് രണ്ടെണ്ണം സെറ്റ് ആക്കിയായിരുന്നു. അത് ഞാൻ നിന്നോട് ചോദിച്ചത് നിനക്ക് അക്കോമഡേഷൻ മതിയായോ?
ആ ആ ആ ആ
ഞാൻ അവനോട് പറഞ്ഞോണ്ട് വന്നു.
ആ അപ്പോൾ വീണ്ടും കാണാം.
എന്നാ പോട്ടെ. ഓക്കെ.
ഓക്കെ, നാളെ കാണാം. അവിടെ അടിപൊളി കേട്ടോ, കാണേണ്ട സാധനം തന്നെ.
Continue for three kilometers.
അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹലോ,
ഒരു കോഫി ഷോപ്പ് തപ്പി നടക്കുകയാണ്.
അതെ
ഇവിടെ വല്ലതും കിട്ടുമോ നോക്കട്ടെ.
ഞങ്ങൾ ഇവിടുന്ന് ആ നമ്മുടെ സീഷനിൽ അങ്ങോട്ട് പോകുന്നുണ്ട്.
വേണ്ട,
കോഫി ഷോപ്പ്.
അവിടെ അതേ പിള്ളേർ ഫുട്ബോൾ കളി ഒക്കെയാണ് പരിപാടിയൊക്കെയാണ്. അതിമനോഹരമായ അബുദാബി പട്ടണം. ഹായ്, ആരാ
എനിക്ക് ചായ കുടിച്ചില്ല, ശരിയാകത്തില്ല. ഇന്നത്തെ ദിവസം ഒരു ചായ കുടിച്ചു. ഇന്നത്തെ ദിവസം ഒരു ചായ.
ബിട്ടുവിൻ്റെ കൂട്ടുകാരെ അതുവഴി പോയാ കേട്ടോ. നമ്മൾ ടാറ്റ കൊടുത്ത് വിട്ടിട്ടുണ്ട്.
അങ്ങനെ അബുദാബി പട്ടണം.
പക്ഷെ ഒത്തിരി ഒത്തിരി ലേറ്റ് ലേറ്റ് ആക്കിപ്പിക്കല്ലേ. ഏഴ് ഏഴ് മണിക്ക് ഇല്ലില്ല, ഞങ്ങൾ ലേറ്റ് അല്ലേ ഇവിടുത്തെ അല്ലേ.
അപ്പം ഞങ്ങൾ അബുദാബി പട്ടണം നടന്ന് കാണുകയാണ് മക്കളെ. അതിമനോഹരമായ അബുദാബി പട്ടണവും ഇത് കണ്ടോ അബുദാബി വണ്ടികളും, ഒരു രക്ഷയില്ലാത്ത വണ്ടികൾ കേട്ടോ. എല്ലാം നല്ല ചില്ല് വണ്ടികളല്ലേ. ഏ
പിന്നെ അല്ല
ക്യാമറ തോട്ടി വെച്ച് കെട്ടേണ്ടി വരുമോ നിൻ്റെ ഒപ്പം നിൽക്കാൻ?
ഇങ്ങനെ വേണ്ടി വരും.
എങ്ങനെയുണ്ട് അബുദാബിയെ കുറിച്ച് പറയൂ.
അബുദാബിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ ആയിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമാകുന്നു.
ആ ചേർച്ച് പറഞ്ഞു.
നല്ല നമുക്ക് എന്താ പറയുന്നത് ഒരു സേഫസ്റ്റ് പ്ലേസ് എന്ന് പറയുവാണെങ്കിൽ അബുദാബി എന്നല്ല, യു എ ആയിരിക്കാം.
ആ
പിന്നെ വന്ന് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലും. നമ്മൾ പറയുന്നത് വാക്കുകൾ കൊണ്ട് പറയുന്നതിനെക്കാട്ടി കൂടുതൽ വന്ന് അനുഭവിച്ചറിയുക.
എന്നാ അബുദാബി അടിപൊളി സ്ഥലം കേട്ടോ. വന്നു കഴിഞ്ഞാൽ നല്ല സെറ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം.
ഒരു ചൈനീസ് റെസ്റ്റോറൻ്റ് ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ പോകുന്നില്ല.
ആ അതെ അതെ അതെ. ഞങ്ങളങ്ങനെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം. ഇവിടെ നമ്മുടെ ഒരു ബന്ധുക്കാരിവിടെ ഉണ്ട്, അവരെ കാണണം. അതിനുവേണ്ടിയാണ് ഈ രാത്രിയിൽ ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഞാനിന്ന് നമ്മുടെ ബിട്ടുവിൻ്റെ കൂടത്തെ ബിട്ടുവിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നാളെ ഞാൻ വീണ്ടും ദുബൈക്ക് പോകും കേട്ടോ. അപ്പം അതൊക്കെയാണ് പ്ലാനും കാര്യങ്ങളുമൊക്കെ.
ഇവിടെ നിൽക്കുക,
അപ്പോൾ നമ്മുടെ ചർച്ചിൽ പണ്ടുണ്ടായിരുന്ന നമ്മുടെ ഒരു പാസ്റ്ററിൻ്റെ മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരനൊരു പാസ്റ്ററാണ്. അപ്പം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്നും പറയണ്ട മക്കളെ, അബുദാബി വന്നപ്പോഴത്തേന് പരിചയക്കാരുടെ ബഹളമാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് കേട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് കേട്ടോ. ഞങ്ങളവിടെ ചായ കുടിക്കാൻ പോയത്. അവിടെ ചെന്നപ്പം ചായയില്ല, ഒന്നുമില്ല. ഞങ്ങൾ ജ്യൂസ് കുടിച്ചല്ലടാ.
ഇവിടെ നിൽക്കാം, പുള്ളി ഇങ്ങോട്ട് വരും.
ആ ഞങ്ങളൊരു ജ്യൂസൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചർച്ചിലെ പണ്ട് നമ്മുടെ ചർച്ചിലിരുന്ന ഒരു പാസ്റ്ററിൻ്റെ മോനാ കേട്ടോ വരുന്നുണ്ട്, കാണാം. Waiting waiting. ഒത്തിരി കാലത്തിന് ശേഷം കാണുക കേട്ടോ. ഹൈ വായോ, എന്ത് പറയാനാ, സന്തോഷമായിട്ടിരിക്കുന്നത്.
എന്താ പരിപാടി?
ഇതൊക്കെ തന്നെ വീഡിയോ വീഡിയോ എടുപ്പോട് വീഡിയോ എടുപ്പ്.
എടുത്തോ, ഇതൊക്കെ എടുത്തോ.
ആ ഇവിടെ എല്ലാം കറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ട്
ആ
കണ്ടിട്ടുണ്ടോ? ഒരു വർഷമല്ലേ?
ആ അവൻ്റെ മമ്മിക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ആ സമയത്തൊക്കെ പരിചയം കാണും പാസ്റ്ററൊക്കെ വരുന്ന സമയത്തെ.
ആ,
എത്ര പത്തിരുപത് വർഷമായില്ലേ? ഇരുപത് വർഷമെങ്കിലും ആയി കാണും. പിന്നെ ആ നമ്മൾ കണ്ടിട്ട് പോയി ഒന്ന് ഇരുപത് വർഷമായി കാണും.
അത് കൂടുതലായാലും
അന്ന് പോയി പോയതാ പോക്കാ. പിന്നെ നമ്മൾ
പിന്നെ ഞാൻ ഞങ്ങൾ ഞാൻ അങ്ങനെ തിരിച്ചവിടത്തും പോയിട്ടില്ലല്ലേ.
എങ്ങും വന്ന് വന്നിട്ടില്ല. ആ ഹാ
അതുകൊണ്ട് ആരെയും ഓർക്കാത്ത.
ആ പിന്നെ വേറെ ആ വീണ്ടും കാണാം.
എന്നാ പിന്നെ പിന്നെ പോകാം. അവ കണ്ടതിൽ ഒത്തിരി സന്തോഷം.
തീർച്ചയായിട്ടും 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 കാണാം.
ദൈവം വെച്ച് ഇനിയും കാണാം.
Okay okay.
okay
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ അടുത്ത ആളിനെ കാണാൻ വേണ്ടി പോവാം. അവരവിടെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പം ദുബായ് ഇവിടെ അബുദാബി വന്നിട്ട് കുറേയേറെ പേരെ നമ്മളിവിടെ കണ്ടു കേട്ടോ. അതിനുശേഷം ഇനി അടുത്ത ആളിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ ഓക്കെ, കാണാം, വീണ്ടും കാണാം.
ഓക്കെ ഓക്കെ.
ഓക്കെ. എല്ലാം ലൈറ്റിംഗ് അല്ലേ ഇവിടുത്തെ കളി മുഴുവൻ അല്ലേ?
ഏതാ ആ ലൈറ്റ് ഇല്ലാണ്ട്
അതെ. ആരാ ആരാ അറിയോ? അറിയോ? ആരാ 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 ആരാ
ആരാ ആരാടാ? മമ്മി ഓൾറെഡി എല്ലാം പറഞ്ഞു തന്നു.
പറഞ്ഞു തന്നു? ആരാന്ന് പറഞ്ഞു തന്നു?
അവിടെ കുഴപ്പമില്ലല്ലോ വണ്ടി ഇട്ടാൽ.
ആരാന്ന് പറഞ്ഞു തന്നെ? മമ്മിയാന്ന് പറഞ്ഞു തന്നോ?
ഞാൻ എനിക്കൊരു ഡൗട്ട്, ഏതാ ബിൽഡിംഗ് ഏതായിരുന്നു? റഹബത്താറിന്റെ മുന്നിലുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു.
പിന്നെ എന്നാ ഉണ്ട് വേറെ വിശേഷമൊക്കെ? ഓ എന്ത് പറയാനേ.
എന്ത് ചുമ്മാ വന്നാണോ യു എ ഇയില്? ഇത് നിർത്തത്തില്ലയോ?
പിന്നെ ഇത് നിർത്താൻ പറ്റത്തില്ല, ഇതാണ് ജീവിതം. ഇവിടെ കെ എഫ് സി കഴിക്കാം കേട്ടോ.
ഇതിനകത്ത് മൊത്തം വണ്ടികളാണ്.
വാ എടുക്ക്, വലിയൊരു കാല് നോക്കി പറഞ്ഞു എടുത്തേ.
European, U S,
ആ ഒരു കാലെടുത്ത് കഴിച്ചോ.
Japan, India.
ഇതെവിടെ? ഇത് ഇവിടെ എത്ര ദൂരമുണ്ട്?
ഞങ്ങളുടെ ഇവിടുന്ന് അരമണിക്കൂർ. ഇവിടുന്ന് ഞങ്ങളുടെ ഇവിടുന്ന് മുപ്പത്താറ് കിലോമീറ്റർ, തേർട്ടി സിക്സ്.
ആ
അപ്പൊ ഇവിടുന്ന് എങ്ങനെ പോയാലും ഒരു വൺ അവർ.
വെറ്റാണോ വെറ്റാണോ? ഓക്കെ, അത് മണത്തിന് വെച്ചതാ. മമ്മി മോന്റെ ഗ്ലാസ് എടുത്തോണ്ട് വരാം. ഓക്കെ
അങ്ങോട്ട് ഇടാം, ശരി പക്ഷെ അങ്ങോട്ട്
ഓക്കെ.
ആ
പൊളിച്ച്
താഴെ പോയോ?
താഴെ പോയോ? ആ കുഴപ്പമില്ല, മോൻ കഴിക്കേ.
പോയാച്ച് സാരമില്ല, നമുക്കിങ്ങനെ പറയാം.
ചിക്കനൊക്കെ എടുത്ത് അങ്ങോട്ട് കടിക്ക്.
Thank you.
Video എടുക്കാതെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ആയപ്പോ വിഷയമല്ലേ. ഞാനിവിടെ വന്നെന്ന് എല്ലാവരെയും അറിയിക്കണ്ടേ?
പിന്നെ തരാം തരാം
അയമിനെ അതിനു വേണ്ടിയല്ലേ ഈ വീഡിയോ എടുക്കുന്നത്. മതി മതി മതി,
വീഡിയോ എടുക്കുമ്പോ
തരാം, അപ്പൊ പാൻറ് തരാം. ഇപ്പൊ മാറണോ?
ഇല്ല ഇല്ല മതി മതി മതി,
അല്ല, വീഡിയോ എടുക്കുമ്പോ അങ്ങോട്ട് ഇട്ടു.
ഇപ്പൊ തന്നെ മാറണോ?
ഇല്ല അത് കഴിഞ്ഞ് ഞങ്ങൾ എടുക്കാന്നല്ലേ.
അന്നിന്റെ പാട്ട്
അത് കൊള്ളാം.
ഡിവേഴ്സി ഓരോ വീഡിയോ എടുക്കുമ്പോ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
വാരി വാരി ഇട്ട് കൊടുക്ക.
അതെ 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 അതെ, തിരിച്ചെന്നിട്ട് വാരിക്കൊണ്ട് പോവല്ലെന്ന്. വിട്ടുവേ, തുടങ്ങിയോ? അംഗം തുടങ്ങിയോ?
കഴിച്ചോ?
പോകുന്നേ ഞങ്ങൾ പോകുന്നേ ഞങ്ങൾ പോകുന്നേ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.
ഓക്കെ, അപ്പൊ കാണാം കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ,
നിങ്ങൾ മാക്സിമം കവർ ചെയ്യുക പത്ത് ദിവസം.
ആ ഓക്കെ ഓക്കെ, ആ അത്രേ ഉള്ളൂ. ഏ കരയല്ലേ കരയല്ലേ കുഞ്ഞേ.
ഞങ്ങളിനി
അപ്പം ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. നമ്മൾ അബുദാബിയിലെ എല്ലാ ബന്ധുവീടുകളും വന്ന് എല്ലാവരെയും കണ്ട് കേട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അബുദാബിയിൽ നിന്നുള്ള നൈറ്റ് വീഡിയോ ഇതോടുകൂടി തീരുവാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ ഇവിടുന്ന് നാട് വിടണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നമ്മൾ ദുബൈയിലോട്ട് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം ഇതൊക്കെയായിരിക്കും ഇത് ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും bye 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 പറഞ്ഞു. എൻ്റെ ചക്കര ഒരു ബായ് പറയടാ. അവൻ കരഞ്ഞാലും ബൈ കേട്ടോ, ഒന്നും പറയണ്ട. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. അങ്ങനെ നമ്മുടെ അബുദാബി യാത്ര ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ.
അച്ഛൻ ഫ്രീ പാർക്കിംഗ് ആണോ?
നമ്മുടെ ബിട്ടു നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു അച്ഛനാണ് കേട്ടോ. അച്ഛനെ ഞങ്ങൾ ചർച്ചിൽ പോയി ഞങ്ങൾ ആരാധനയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ദിവസങ്ങളിലെയൊക്കെ വീഡിയോയും കാര്യങ്ങളും. വീണ്ടും യാത്രയാണ് സുഹൃത്തുക്കളെ. ഞാനിവിടെ നമ്മുടെ അബുദാബിയിൽ നിന്ന് നമ്മൾ തിരിച്ച് അതാ അബുദാബിയിൽ നിന്ന് നമ്മൾ തിരിച്ച് ദുബൈക്ക് പോവുകയാണ്. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ബിട്ടുവും അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ, അച്ഛൻ്റെ പേര് പറഞ്ഞ അച്ഛാ?
ജിബി.
ഓ, ജിബിച്ചായൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിവിടെ തകർത്ത് അബുദാബിയിലൊക്കെ ഞങ്ങൾ കറങ്ങി പോവുക കേട്ടോ.
രണ്ടു ദിവസം നേരത്തെ വിളിക്കാൻ മതിയായിരുന്നു.
രണ്ടു ദിവസം മുമ്പേ അറിഞ്ഞില്ല അച്ഛാ.
രണ്ടു ദിവസം മുമ്പാണെങ്കിൽ ഏത്തക്ക ഏത്തക്കാപ്പത്തി നമ്മൾ മുക്കി പൊക്കിയത്.
അച്ഛൻ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ അച്ഛാ. അത് നമുക്ക് അറിയാതായി പോയല്ലോ.